എല്ലാവർക്കും വന്ദനം. മരിച്ചുപോയ ജസ്റ്റിൻ പ്രഭാകരൻ എന്ന് പറയുന്ന അനുഗ്രഹീതനായ ഒരു ദൈവദാസൻ അനേക വർഷങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനെ കുറിച്ച് മാത്രം അതിശക്തമായി പ്രസംഗിക്കുന്നത് എൻ്റെ ചെറിയ പ്രായം മുതൽ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞ ഒരു പ്രധാന കാര്യം, ദാനിയേലിന്റെ പ്രവചനം അതേ പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ ദാനിയേലിനോട് ദൈവം പറയുന്ന ഒരു വാചകമുണ്ട്, നീ നിന്റെ പുസ്തകത്തിന് മുദ്രയിടണം. കാരണം അതിന്റെ കാരണം ദാനിയേലെ അന്ത്യകാലം വരെ ഈ വചനങ്ങളെ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക, പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. നമ്മുടെ മലയാള ബൈബിൾ എന്തോ ദൈവത്തിന്റെ കൃപയാൽ നമ്മളെ ചതിച്ചില്ല. എന്നാൽ നമ്മൾ കൂടുതൽ ഫോളോ ചെയ്യുന്നതും പഠിക്കുന്നതും പ്രസംഗിക്കുന്നതും ഒക്കെ തന്നെ വെസ്റ്റേൺ തിയോളജിക്കൽ ബന്ധമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കെ ജെ വിയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിങ്ങനെയാണ്. ദാനിയേലിനോട് പറയും, but you Daniel roll up and seal the words of the scroll until the time of the end. Many will go here and there and knowledge will increase. അത് ഒരു വേർഷൻ കൊടുത്തിരിക്കുന്നു. മറ്റൊരു കെ ജെ വിയിൽ കൊടുത്തിരിക്കുന്നത് പറയുന്നത് ഇങ്ങനെയാണ്, many people will run to and fro, many people will run to and fro and increase knowledge. അതിന് അദ്ദേഹം കൊടുത്ത വ്യാഖ്യാനം, അന്ത്യകാലം വരുമ്പോൾ അറിവ് വർദ്ധിക്കുകയും മനുഷ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളമായിട്ട് യാത്ര ചെയ്യുകയും ചെയ്യും. മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ട്രാവൽ ഇൻക്രീസ് ചെയ്യും. ഐസക് ന്യൂട്ടൺ നമുക്കറിയാം, വളരെ വിശ്വപ്രസിദ്ധനായ ഐസക് ന്യൂട്ടൺ ദാനിയേൽ പന്ത്രണ്ട് ഇരുപത്തിനാലിനെ കുറിച്ച് ഇങ്ങനെയാണ് ഒരു പ്രഡിക്ഷൻ നടത്തിയത്, the humans would eventually travel at forty miles per hour. അതായത് മുമ്പോട്ടുള്ള യാത്രയിൽ മനുഷ്യൻ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ യാത്ര ചെയ്യുമെന്ന് ന്യൂട്ടൺ ഈ ദാനിയേൽ പ്രവചനം പന്ത്രണ്ടിന് നാല് വെച്ചുകൊണ്ട് ഒരു പ്രഡിക്ഷൻ നടത്തിയത്. അന്ന് ജീവിച്ചിരുന്ന അല്ലെങ്കിൽ ആ പ്രഡിക്ഷൻ കേട്ട വോൾട്ടയർ എന്ന നിരീശ്വരവാദി അതിനെ എതിർത്തിട്ട് പറഞ്ഞു, മനുഷ്യചരിത്രത്തിൽ ഒരിക്കൽ പോലും അത് സംഭവിക്കത്തില്ല. മനുഷ്യൻ നാൽപ്പത് കിലോമീറ്റർ വേഗത്തിൽ അല്ലെങ്കിൽ നാൽപ്പത് മൈലാകട്ടെ, നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത് മൈൽസ് ഹവറിൽ ഒരിക്കൽ പോലും യാത്ര ചെയ്യുകയില്ല. ബൈബിൾ വെറും പൊട്ടത്തരമാണെന്നുള്ള ചിന്തയിൽ വോൾട്ടയർ പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം, ഈ വാക്യത്തെ വെച്ച ആളുകൾ വിശദീകരിക്കുന്നത് ഇന്നും അങ്ങനെ തന്നെ. വളരെ ഈ ലോകപ്രസിദ്ധരായ David Jeremiah, John Hagee, Perry Stone, Thomas Ice, പിന്നെ ഇന്ന് നിലവിലുണ്ടായിരുന്ന ഉണ്ടായിരിക്കുന്ന ഒരുപാട് എൻഡ് ടൈം പ്രോഫറ്റ്സ്, വെസ്റ്റേണിലുള്ള എൻഡ് ടൈം പ്രോഫറ്റ്സ് അല്ലെങ്കിൽ പ്രൊഫറ്റിക്കൽ ടീച്ച് പറയുന്ന ആ വലിയ സ്കോളേഴ്സ് ഈ വാക്യത്തിന് കൊടുക്കുന്ന വ്യാഖ്യാനം ഇത് തന്നെയാണ്. ജോൺ ഹാഗിയുടെ ഒരു ടോക്കിൽ ഇങ്ങനെയാണ് തന്നെ പറഞ്ഞത്: കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവിന്റെ ഏറ്റവും വലിയ തെളിവ് ഇരുപതാം നൂറ്റാണ്ട് മുതൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വരെ നാം ജീവിക്കുന്ന കാലത്ത് ഏറ്റവും അധികമായി അറിവ് വർദ്ധിച്ചിരിക്കുന്നു, സ്പീഡ് കൂടിയിരിക്കുന്നു, മനുഷ്യർ വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നു, സൂപ്പർസോണിക് വിമാനങ്ങളിൽ യാത്ര ചെയ്യുന്നു, മനുഷ്യൻ സ്പേസിലേക്ക് യാത്ര ചെയ്യുന്നു, മൂണിലേക്ക് യാത്ര ചെയ്യുന്നു, ഇവിടെ നിന്ന് ജൂപ്പിറ്റർ അല്ലെങ്കിൽ ചൊവ്വയിലേക്ക് യാത്ര ചെയ്യുന്നു, അവിടേക്ക് ഇവിടേക്കുള്ള ഗ്രഹങ്ങളിലേക്ക് മനുഷ്യൻ യാത്ര ചെയ്യുന്നു. ആയിരക്കണക്കിന് മൈൽ വേഗത്തിൽ മണിക്കൂറുകൾ സഞ്ചരിക്കുന്നതായ വാഹനങ്ങൾ, വിമാനങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. ഇത് എല്ലാം തന്നെ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിന്റെ വലിയൊരു തെളിവാണ് എന്ന് പറഞ്ഞ് അനേക ആളുകൾ ഇന്നും പ്രസംഗിക്കാറുണ്ട്. എസ്പെഷ്യലി അമേരിക്കനും കേരളത്തിലും. പിന്നെ അമേരിക്കയിൽ എന്ത് നടന്നാലും കേരളത്തിൽ അത് നടക്കുന്നത് കൊണ്ട് ഇവിടെയും അത് തന്നെ ആളുകൾ പ്രസംഗിക്കുക. വാസ്തവത്തിൽ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് മലയാളി എന്തായാലും ദൈവത്തിന്റെ കൃപയാൽ ഒത്തിരി കഷ്ടപ്പെടാൻ ആവശ്യമില്ല. നമ്മുടെ പറഞ്ഞു, നീയോ ദാനിയേലേ ഈ പുസ്തകത്തിന് വചനങ്ങൾ അടച്ച് പുസ്തകത്തിന് മുദ്രയിടുക. അതായത് ദാനിയേൽ എഴുതുന്നതിന് ഏകദേശം മുന്നൂറ്റി അറുപത് വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കേണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരാഗമനത്തിൽ, അതായത് എ ഡി സെവൻറ്റിയിൽ സംഭവിക്കേണ്ട, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അന്ത്യകാലത്ത്. ഈ അന്ത്യകാലം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കാലമല്ല, യഹൂദന് കൊടുക്കേണ്ട അന്ത്യകാലം. നീയോ ദാനിയേലെ സ്വജനത്തിന് വേണ്ടി ഇസ്രായേലിന്റെ അന്ത്യകാലം ദാനിയേലിനോട് പറഞ്ഞൊരു വാചകമുണ്ട്, നീയോ പോയിക്കൊള്ളുക, അന്ത്യകാലത്ത് നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റ് വരും. സോ ദാനിയേലിന്റെ അന്ത്യകാലത്ത് ദാനിയേലിന് കൊടുത്ത ദർശനം പറയുന്നു, അത് അന്ത്യകാലത്തേക്ക് മുദ്രയിടണം. മലയാളത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു, പലരും അതിനെ പരിശോധിക്കുകയും ജ്ഞാനം വർദ്ധിക്കുകയും ചെയ്യും. ഈ പരിശോധിക്കുന്നതിന് കൊടുത്തിരിക്കുന്ന ഇംഗ്ലീഷ് വാക്ക് റണ്ണിങ് here and there എന്നും മറ്റ് മറ്റൊന്ന് മറ്റൊന്ന് റൺ ടു ആൻഡ് ഫ്രോ എന്ന് പറഞ്ഞു. ടു ആൻഡ് ഫ്രോ. ഇപ്പൊ ടു ആൻഡ് ഫ്രോ എന്ന് പറഞ്ഞ വാക്ക് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് നിശ്ചയമായിട്ടും നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മൾ അറിയേണ്ട ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് അതിൻ്റെ അതിൻ്റെ റിയൽ മീനിങ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുന്നത് ടു ടു ആൻഡ് ഫ്രോ എന്ന് പറഞ്ഞാൽ നോളജ് ഇൻക്രീസ് ചെയ്യും, അറിവ് വർദ്ധിക്കും, മനുഷ്യർ they will run to and fro, അല്ലെങ്കിൽ they will run here and there. ഇതിന് യഥാർത്ഥത്തിൽ അർത്ഥമെന്ന് പറയുന്നത് here and there എന്നതിന് കൊടുത്തിരിക്കുന്ന ഒരു ഒരു ഡെഫിനിഷൻ ഇങ്ങനെയാണ്. അതൊരു ഹീബ്രു ഇഡിയംസ്, ഇഡിയമാറ്റിക് സ്റ്റേറ്റ്മെന്റ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ പല ചൊല്ലുകൾ പറയുന്നത് പോലെ എബ്രായ ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു ആലങ്കാരികമായി പറയുന്ന ഒരു പദമാണ്. ഒരുപാട് ഇഡിയംസ് നമുക്ക് എബ്രായ ഭാഷയിൽ കാണാൻ പറ്റും. നമ്മുടെ ബൈബിളിന്റെ എന്തുവാ ഉൽപ്പത്തി പുസ്തകം മുതൽ നിന്റെ മുഖം വാടിപ്പോവുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, നിന്റെ മുഖം വാടുക എന്നൊക്കെ പറഞ്ഞ ആ അതൊക്കെ ഒരു ഇഡിയംസാണ്, ഹീബ്രു ഇഡിയംസാണ്. ഇതിന് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഭാഷയുടെ പ്രധാന വിഷയം എന്ന് പറയുന്നത് അതിനർത്ഥം running to and fro is running with a finger. ഇപ്പം ഞാൻ ബൈബിൾ എടുത്തിട്ട്, എൻ്റെ കയ്യിലിരിക്കുന്ന ബൈബിള് എടുത്തിട്ട് ഫിംഗർ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും to running to and fro with the fingers, not with feet, not in flight, not in speed train, not in a supersonic jet, running with the fingers to and fro. ഇത് ടു ഇൻക്രീസ് നോളജ്. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലാവുന്നുണ്ടോ? നീ മുദ്രയിട്ടിരിക്കുന്നതായ തിരുവഴുത്തുകളെ അവർ വിരലുകൊണ്ട് എന്ത് ചെയ്യും? ടു ആൻഡ് ഫ്രോ, അങ്ങോട്ടും ഇങ്ങോട്ടും അവർ റൺ ചെയ്തിട്ട് അവർ നോളജ് വർദ്ധിപ്പിക്കും. നമുക്കറിയാം, ഹബക്കൂക്കിൽ പറഞ്ഞിരിക്കുന്നതാണ്, സമുദ്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ ദൈവത്തിന്റെ മഹത്വം കൊണ്ടും ദൈവത്തെക്കുറിച്ചുള്ള ഗ്ലോറി കൊണ്ട് ഭൂമി നിറയപ്പെടും. കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ തേജസ്സായിരുന്നു. തേജസ്സായ കർത്താവ് വെളിപ്പെട്ടു. വചനം, ഞങ്ങൾ ഞങ്ങൾ അവന്റെ തേജസ് പിതാവിങ്കിൽ നിന്നുള്ള ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. യേശുക്രിസ്തുവിന് മറ്റൊരു പേരുണ്ട്, ജ്ഞാനം. ജ്ഞാനം എന്നൊരു പദമാണ്. ജ്ഞാനമായവൻ, wise man. Jesus Christ was the most wisest person in the world. അവൻ ശാലോമോനേക്കാൾ ജ്ഞാനമേറിയവൻ. ലോകചരിത്രത്തിൽ ഏറ്റവും വലിയ ജ്ഞാനം പൂർണ്ണമായി വെളിപ്പെട്ടത് കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിലാണ്. വിമാനത്തെക്കുറിച്ചും സൂപ്പർസോണിക് വിമാനത്തെക്കുറിച്ചും കമ്പ്യൂട്ടറിനെ കുറിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ചും സ്പേസ് ജേണിയെക്കുറിച്ചും യൂണിവേഴ്സിനെ കുറിച്ചും എന്തിനേറെ പറയണം, മനുഷ്യരെന്ന് കണ്ടുപിടിക്കുന്ന പല വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവല്ല, മറിച്ച് the knowledge about God's word. Old Testament ആയിരുന്ന കാലഘട്ടത്തിൽ യേശുക്രിസ്തുവിന്റെ വരവോടെ യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്ക് കൈമാറിയ ആ അറിവിനാൽ ഭൂലോകത്തിലെ ഏറ്റവും വലിയ വേദജ്ഞാനം വെളിപ്പെട്ടത് കർത്താവായ യേശുവിന്റെ വരവിലാണ്. യേശുവിന്റെ വരവിന്റെ കാലഘട്ടത്തെ നമുക്കറിയാം, എ ഡി സെവൻറ്റിയിൽ എൻഡ് ടൈം, അവരുടെ അന്ത്യം സംഭവിക്കാൻ പോകുന്നു. ആ അന്ത്യകാലത്തേക്കുള്ള സകല വെളിപ്പാടുകളും സകല ഹിഡൻ ട്രൂത്തുകളും ദൈവം തന്റെ അപ്പോസ്തലന്മാരിലൂടെ യേശു ക്രിസ്തുവിലൂടെ ആ ജനതയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തു. നമുക്കറിയാം കർത്താവിന്റെ വരവിനെക്കുറിച്ച്, പ്രത്യേകിച്ച് നമ്മളെ യോഹ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് വായിക്കുമ്പോൾ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ ദാനിയേലിന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഓർത്തുകൊള്ളണം. സോ എഴുതപ്പെട്ട പുസ്തകങ്ങളെക്കുറിച്ചോ ആലോചനകളെക്കുറിച്ചും യേശു ക്രിസ്തു വെളിപ്പെടുത്തി കൊടുത്തു. യേശു തെരഞ്ഞെടുത്ത അപ്പോസ്തലന്മാർക്കത് വെളിപ്പെടുത്തു. പ്രത്യേകിച്ച് പൗലോസിന് കൃത്യമായിട്ടത് വെളിപ്പെട്ടു. ആ വെളിപ്പെട്ടത് ആ അവൻ പുസ്തകങ്ങളിൽ എഴുതി. ഞാൻ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, യേശുവോ അപ്പോസ്തലന്മാരോ ഉദ്ദേശിച്ചതൊരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നതിനെ കുറിച്ചല്ല, സൂപ്പർ സോണിക് വിമാനത്തിൽ പോകുന്നതിനെ കുറിച്ചല്ല, ജപ്പാനിലെ അറുന്നൂറ് കിലോമീറ്റർ പെർ അവറിൽ പോകുന്ന ട്രെയിനിൽ പോകുന്നതിനെ കുറിച്ചല്ല, ലൂപ്പ് ട്രെയിനിൽ പോകുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച്, ദൈവവചനത്തിൻ്റെ വെളിപ്പാടുകളെക്കുറിച്ച് ആഴമായ സത്യങ്ങൾ കണ്ടെത്തി പ്രൊഫറ്റിക്കൽ നോളജ്, പ്രോഫസിയെക്കുറിച്ചുള്ള നോളജ് ഇൻക്രീസ് ആകും എന്ന് ദൈവം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വർഷം രണ്ടായിരമായി. യെരൂശലേം ദേവാലയം തകർന്നിട്ട് ഇന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷം കഴിഞ്ഞു. ഒരു പുത്തൻ പ്രവാചകൻ ദൈവത്താൽ എഴുന്നേറ്റപ്പെട്ടിട്ടില്ല. പുതിയൊരു നോളജുമായി, പുതിയൊരു വെളിപ്പാടുമായി, ബൈബിളേതരമായൊരു പുതിയ വെളിപ്പാടുമായി കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വർഷമായി ഒരൊറ്റ പ്രവാചകൻ ദൈവത്തിന് വേണ്ടി ദൈവത്താൽ അയക്കപ്പെട്ടിട്ടില്ല. ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള പ്രവാചകന്മാരെ കുറിച്ചല്ല. നമ്മുടെ നാട്ടിലെ ഒരു പ്രവാചകനും ഒരു ദൈവദാസനും ഒരു വേദപണ്ഡിതനും വേദപുസ്തകത്തിനപ്പുറത്തൊരു നോളജ് സഭയ്ക്ക് കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ കഴിയത്തുമില്ല. എല്ലാ വെളിപ്പാടുകളും ഉൽപ്പത്തി മുതൽ വെളിപ്പാട് പുസ്തകം വരെയുള്ള പുസ്തകങ്ങൾക്കകത്ത് രേഖപ്പെടുത്തിയത് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. മത്തായി, മർക്കോസ്, ലൂക്കോസും അപ്പോസ്തല പ്രവൃത്തി എഴുതിയ ലൂക്കോസ്, ലേഖനങ്ങൾ എഴുതിയ പൗലോസ്, പത്രോസ്, യോഹന്നാൻ, യൂദ തുടങ്ങിയ വിശുദ്ധന്മാർ എന്താണോ അന്ന് ലഭിച്ച നോളജിനാൽ നോളജ് ഇൻക്രീസ് ആകും എന്ന പ്രവചന പ്രകാരം പ്രാപിച്ച അറിവാണ് ഇന്നും ഞാനും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു മുഖാന്തരം ആ അറിവ് വന്നു എന്നത് നിങ്ങൾ മറക്കല്ലേ. അത് പ്രവചനങ്ങളെക്കുറിച്ചുള്ള അറിവ്. മുന്നൂറ്റി അറുപത് വർഷ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കേണ്ടതായ പുസ്തകത്തെ മുദ്രയിടുവാനായിട്ട് ദൈവം കൽപ്പിച്ചു. എന്നാൽ മറ്റൊരു രസകരമായ കാര്യം പറയാം. ഇതുവരെ വെളിപ്പാട് പുസ്തകം സംഭവിച്ചിട്ടില്ല എന്നും എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും ഇനി സംഭവിക്കാനുണ്ടെന്നും പഠിപ്പിക്കുന്ന വേദപണ്ഡിതന്മാരുടെ നാട്ടിൽ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കേണ്ടതായ വെളിപ്പാട് പുസ്തകത്തെ മുദ്രയിടരുത്, വേഗത്തിൽ സംഭവിപ്പാൻ പോകുന്നു എന്നെഴുതി മനുഷ്യരെ കബളിപ്പിച്ചു എന്ന് തോന്നും നമ്മൾ വെളിപ്പാട് പുസ്തകം വായിക്കുമ്പോൾ. ഇല്ല, യോഹന്നാൻ അറിയാം, അത് എഴുതിയത് ചില നാളുകൾക്ക് ശേഷം, ചില മാസങ്ങൾക്ക് ശേഷം അത് സംഭവിക്കാൻ പോകുന്നു, മുദ്രയിടണ്ട എന്ന് കൽപ്പിച്ചു. സോ മുദ്രയിടുവാൻ മുന്നൂറ്റി അറുപത്തഞ്ച് വർഷത്തെ കാലയളവുള്ള പുസ്തകമായതുകൊണ്ട് ദൈവം കൽപ്പിക്കുമ്പോൾ വേഗത്തിൽ സംഭവിക്കേണ്ടതാകയാൽ വെളിപ്പാട് പുസ്തകം ആ തലമുറയിൽ, യോഹന്നാൻ ജീവിച്ചിരിക്കുന്ന തലമുറയിൽ സംഭവിക്കേണ്ടതാകയാൽ മുദ്രയിടരുതെന്ന് ദൈവം കൽപ്പിച്ചു. എൻ്റെ വാക്കുകൾക്ക് വിരാമം ഇടാൻ മറക്കല്ലേ. ഐസക് ന്യൂട്ടൺ നാൽപ്പത് മൈൽ വേഗത്തിൽ വാഹനമോടും ഞാൻ മനുഷ്യൻ സഞ്ചരിക്കുമെന്ന് പറയുമ്പോൾ തർക്കിച്ച വോൾട്ടയറും ഇന്ന് ലോകം മുഴുവൻ ആയിരക്കണക്കിന് മൈൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ആധുനിക ലോകവും ഒന്നുമല്ല ദാനിയേൽ ഉദ്ദേശിച്ചത്. ദാനിയേൽ ഉദ്ദേശിച്ചത് ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ അറിവ്, ലോകർക്ക് വെളിപ്പെടാത്ത അറിവ് ദൈവം തൻ്റെ ദാസന്മാരിലൂടെ അവിടുത്തെ സഭയ്ക്ക് നൽകും എന്ന വലിയ സത്യമാണെന്ന് ഈ സം ഈ നാളിൽ ഗ്രഹിച്ച് തിരുവെഴുത്തുകളെ മനസ്സിലാക്കി പോകുവാൻ ദൈവം ഇടവരുത്തട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് അന്ത്യകാലമാണ്, അറിവ് വർദ്ധിക്കും, മനുഷ്യന് യാത്ര ചെയ്യും എന്നുള്ള നിങ്ങളുടെ ആധുനിക ലോകത്തെ അന്ത്യകാല പ്രവചനം വേദപുസ്തകത്തിന് വിരുദ്ധമാണ്, വചനത്തിലുള്ളതല്ല. വചനത്തെ വചനം കൊണ്ട് മനസ്സിലാക്കാൻ സർവശക്തൻ നമുക്കേവർക്കും കൃപ തരട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.